ഈ വെള്ളത്തിൻ്റെ ഓളം തട്ടുമ്പോൾ ഈ വണ്ടിയുടെ നിയന്ത്രണം അതിനോടൊപ്പം നഷ്ടപ്പെടാൻ സാധ്യത. അതുകൊണ്ട് അതിൻ്റെ തെളിവാണ് പ്രഷർ കൊണ്ട്, മർദ്ദം കൊണ്ട് എയർ ബാഗ് പൊട്ടിത്തെറിച്ചു. ഒരു മോട്ടോർ വാഹനം ഓടിക്കാനുള്ള അനുവാദം കയ്യിലിരിക്കുമ്പോഴാണല്ലോ ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യണമെന്ന് തോന്നുക. അന്ന് മോട്ടോർ വാഹനം ഓടിക്കാനുള്ള ഈ അനുവാദത്തെ അയാൾ ദുർവിനിയോഗം ചെയ്യുന്നു തന്നെ
നിങ്ങൾ ഏകദേശം പത്തോളം ഇത് കണ്ടെത്തിയിട്ടുണ്ടല്ലേ?
കണ്ടെത്തുന്നത്. അയാൾ മറ്റ് യുവതലമുറയെ വഴിതെറ്റിക്കുകയല്ലേ ചെയ്യുന്നു. മോട്ടോർ വാഹന നിയമം നടപ്പാക്കുക എന്ന് പറയുന്ന ഡ്യൂട്ടി ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. അയാൾക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത റീച്ച് കിട്ടിയെന്നും എൻ്റെ ലൈസൻസ് ഒന്നും സസ്പെൻഡ് ചെയ്തിട്ടില്ലല്ലോ, ഞാനിപ്പോഴും വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് പിന്നെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഇയാളൊരു ഒരു റെഗുലറായിട്ടുള്ള ഒരു മോട്ടോർ വാഹന നിയമ ലംഘനം നടത്തുന്ന വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞു.
ഓ സഞ്ജു ടെക്കിക്കെതിരെ ഒരു കേസ് വന്നിരുന്നു. ആ കേസിനെ തുടർന്ന് ഇപ്പോൾ ലീഗൽ ആക്ഷൻ എടുക്കാൻ തുനിഞ്ഞിരിക്കുകയാണ് ആലപ്പുഴയിലെ എൻഫോഴ്സ്മെന്റ് ടീം. അതിലെ രമണൻ സാറാണ് എന്നോടൊപ്പം ഉള്ളത്. സാറേ നമസ്കാരം.
നമസ്കാരം.
നിലവിൽ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ക്യാൻസൽ ആക്കി എന്നുള്ള തരത്തിലാണ് വാർത്തകൾ വരുന്നത്. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചിരിക്കുന്നത്?
സഞ്ജു ടെക്കിയുടെ ലൈസൻസിൻ്റെ പുറത്ത് നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ഉം.
അത് അദ്ദേഹം ഈ വാട്ടർ പൂൾ ഉണ്ടാക്കിയത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് കേസെടുത്തിരിക്കുന്നത്.
ഉം.
പക്ഷേ ആ സമയത്ത് വണ്ടിയുടെ ഉടമസ്ഥൻ മാത്രമാണ് sanju techy എന്ന് പറയുന്ന സഞ്ജു.
ഓ.
പക്ഷേ അയാൾ വാഹനം ഓടിച്ചത് സൂര്യനാരായണൻ എന്ന് പറഞ്ഞ മറ്റൊരാളാണ്. ഇയാൾ അതിനകത്ത് താൽക്കാലികമായി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ആ പൂളിനകത്ത് കിടക്കുന്ന മാത്രമാണ്.
ഉം.
അപ്പോൾ അത് വെച്ചിട്ട് അയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാൻ സാധിക്കില്ല.
ആ എന്നാ എന്നാ അതേസമയം ആ ഡ്രൈവർ ആയിരുന്ന വ്യക്തിയുടെ ലൈസൻസ് അപ്പം തന്നെ സസ്പെൻഡ് ചെയ്തു സസ്പെൻഡ് ചെയ്തു ഓക്കെ.
ചെയ്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തു.
ആ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതിയാണല്ലേ സാറേ? ഇരുപത്തിമൂന്ന് അഞ്ച് ഇരുപത്തിമൂന്ന് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് സഞ്ജു ടെക്കി കാറിനകത്ത് ഒരു ടാർപോള കെട്ടി അപകടകരമായ രീതിയിൽ ഒരു അതിനകത്തൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുകയും പിന്നീടത് വണ്ടി വഴി കൂടെ ഓടിച്ചിട്ട് വാട്ടർ തുറന്നു വിട്ടു അല്ലേ, പൊതുജനത്തെ ഇടയിൽ തുറന്നു വിടുകയും ചെയ്തു.
ഓക്കെ,
ഈ സാർ ഈ വീഡിയോ അദ്ദേഹം അപ്ലോഡ് ചെയ്തപ്പോഴാണോ കണ്ടത്, അതോ നിങ്ങളെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തിയതാണോ?
പബ്ലിക് ഡൊമൈനിലാണ് ഈ വീഡിയോ ഉള്ളത്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ കാണുമല്ലോ.
ഉം.
മോട്ടോർ വാഹന നിയമലംഘനമാണെന്ന് പൊതു പൊതുജനങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഓ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പബ്ലിക് തന്നെ നമുക്ക് ഇൻഫോർമേഷൻ തന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങളും ഇത് കണ്ട് പരിശോധിച്ചു.
പരിശോധിച്ചു.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ വിളിച്ചു വരുത്തുന്നതും വിശദീകരണം തേടുന്നതും.
ആ അവരെ വിളിച്ചു വരുത്തിയപ്പോൾ ഇവിടെ അദ്ദേഹം ഇവിടെ വന്നതിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോസ് ഇട്ടു.
ഉണ്ട്.
തുടർന്ന് ഇവിടെ നിന്ന് വന്നു. അദ്ദേഹം പിറ്റേ ദിവസം തന്നെ എന്നെ എൻ്റെ ലൈസൻസ് റദ്ദാക്കി എന്ന് വാർത്തകൾ വന്നതിനെ തുടർന്ന് പുള്ളി വീണ്ടും വീഡിയോ ചെയ്തിട്ട് പറയുന്നത് എന്നെ ഫേമസ് ആക്കിയെന്നാണ്. ശരിക്കും നിങ്ങൾ ഫേമസ് ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് സഞ്ജുവിനെ ഫേമസ് ആക്കുവാണോ ചെയ്തത്?
ഞങ്ങൾ പണി മോട്ടോർ വാഹന നിയമങ്ങൾ നടപ്പാക്കലാണ്, അല്ലാതെ ആരെയും ഫേമസ് ആക്കുക എന്നുള്ളതല്ലല്ലോ ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ നടത്തി നെഗറ്റീവ് വാർത്ത എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അതിന് ഫേമസ് എന്നല്ല പറഞ്ഞത്, കുപ്രസിദ്ധി എന്നാണ് പറയുന്നത്. നിയമലംഘനം നടത്തുന്നവരെ പ്രസിദ്ധിയല്ലല്ലോ ചെയ്യുന്നത്.
ഉം.
നിയമ ഒരു രാജ്യത്ത് നിലവിലിരിക്കുന്ന നിയമങ്ങളെ അനുസരിച്ച് ഉത്തമ പൗരനായി ജീവിക്കുകയാണെങ്കിൽ അതാണ് ഫേമസ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് നിയമങ്ങളെ കാറ്റിപ്പറത്തിക്കൊണ്ട് എന്ത് തോന്നിയ മാസവും കാണിക്കാം, അല്ലെങ്കിൽ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് പണം സമ്പാദിക്കാം എന്നൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് ഉത്തമ പൗരനല്ല, അത് കുപ്രസിദ്ധിയാണ്. ഞങ്ങൾ ഇത് ആരും ഒരാളെ പ്രശസ്തനാക്കാനോ കുപ്രസിദ്ധനാക്കാനോ ഒന്നും ഞങ്ങൾ ശ്രമിക്കാറില്ല, അത് ഞങ്ങളുടെ ജോലിയുമല്ല.
അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെയാണ് അന്ന് അവർക്ക് കൊടുത്ത ശിക്ഷകൾ? കാരണം ഓരോ യൂട്യൂബിലും ഓരോരോ വാർത്തകളാണ് വരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അന്ന് പറഞ്ഞത്? ലൈസൻസ് മറ്റേ ഓടിച്ചിരുന്ന ആളുടെ ലൈസൻസ് റദ്ദാക്കി സഞ്ജു ടെക്കിക്ക് നിങ്ങൾ ഏഴ് ദിവസത്തെ നോട്ടീസ് അയച്ചിരിക്കുന്നു.
അങ്ങനെയല്ല, നമുക്ക് മോട്ടോർ വാഹന നിയമങ്ങൾക്ക് അനുസരിച്ചുള്ള മോട്ടോർ വാഹന നിയമത്തിലുള്ള ശിക്ഷകൾ മാത്രമേ നമുക്ക് നൽകാൻ കഴിയുള്ളൂ.
ഉം. ഉം. ഉം.
ക്രിമിനൽ നിയമ ചട്ടങ്ങളൊന്നും ഞങ്ങൾക്ക് നടപ്പാക്കാൻ അധികാരവും അവകാശവും ഇല്ല.
ഉം.
മോട്ടോർ വാഹന നിയമത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ ഒരു വാഹനം മോട്ടോർ വാഹനം അപകടകരമായ രൂപത്തിൽ ഓടിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു മോട്ടോർ വാഹനത്തിൻ്റെ ഉടമ അങ്ങനെ ചെയ്യാൻ അനുവദിക്കുകയോ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് അതിനകത്തൊരു കുറ്റക്കാരനാവും.
ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ മോട്ടോർ വാഹന നിയമമനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾ മാത്രമേ അവർക്ക് സ്വീകരിക്കാൻ സാധിക്കത്തുള്ളൂ.
ഉം. ഉം.
ഇവിടെ യഥാർത്ഥത്തിൽ ഇയാൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചു, അയാളുടെ മോട്ടോർ വാഹനം അതിനുവേണ്ടി ഉപയോഗിച്ചു, അങ്ങനെ രണ്ട് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉപയോഗം. ഉം.
എന്നാൽ മോട്ടോർ വാഹനം ആ സമയത്ത് വാഹനം ഓടിച്ചയാൾ പ്രത്യക്ഷത്തിൽ അപകടകരമായി ഓടിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
റദ്ദാക്കി. ഉം.
അതുകൂടാതെ മോട്ടോർ വാഹന രണ്ടായിരത്തി പത്തൊമ്പതിലെ മോട്ടോർ വാഹന നിയമത്തിൻ്റെ അമെൻമെൻറ്റ് വന്നതിന് ശേഷം ഇവരുടെ ഇത്തരം പ്രവർത്തികളിലെ അപകടകരമായ ഈ പ്രവൃത്തിയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി നിയമങ്ങളനുസരിച്ച് വാഹനം ഓടിക്കുന്ന നല്ല ഒരു സ്വഭാവശുദ്ധിയുള്ള പൗരന്മാരാക്കി മാറ്റുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി മോട്ടോർ വാഹന നിയമത്തിനകത്ത് ഭേദഗതി വരുത്തിയ സമയത്ത് കുറച്ച് പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിലൊന്നാണ് പിന്നെ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുക എന്ന് പറയുന്നത്.
ഓ.
I D T R എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു training centre, Institute of Drivers Training and Research എന്ന് പറയുന്ന എടപ്പാളിൽ ഞങ്ങളുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു ട്രെയിനിങ് സെൻ്ററുണ്ട്. അവിടെ വിട്ട് പരിശീലനം കൊടുക്കുക, അതായത് ഇവരുടെ സ്വഭാവങ്ങൾ മാറ്റി കറക്റ്റീവ് ട്രെയിനിങ് നടത്തുക എന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ കമ്മ്യൂണിറ്റി സർവീസ് എന്ന് പറഞ്ഞൊരു പ്രൊവിഷൻ മോട്ടോർ വെഹിക്കിൾ ആക്ടിനകത്ത് അമെൻമെൻറ്റ് നിയമത്തിനകത്ത് വന്നിട്ടുണ്ട്.
ഉം.
അതിനകത്ത് വന്നിരിക്കുന്ന നിയമത്തിനനുസരിച്ച് ഇവർക്ക് സാമൂഹിക സേവനം എന്ന് പറയുന്ന ഒരു അതൊരു ശിക്ഷാ നടപടികൾ എന്നുള്ളതിനേക്കാൾ ഉപരി അവനെ ഒരു കറക്റ്റീവ്, അവനെ ഒരു നല്ല പൗരനാക്കി മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അല്ല അവനെ ശിക്ഷിക്കുക എന്നുള്ളതല്ല, അവനെ ബോധവൽക്കരണം നടത്തുക, പിന്നീട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക.
ഉം. ഓക്കെ. ബോധവൽക്കരണം.
ഈ രണ്ട് രണ്ട് നടപടികളും അവർ വിധേയമായി ഇപ്പം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കമ്മ്യൂണിറ്റി സർവീസിൻ്റെ ഭാഗമായി സാമൂഹിക സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എത്ര ദിവസമാണ് അവർക്ക് സമയം?
അത് പതിനഞ്ച് ദിവസത്തേക്കാണ്.
പതിനഞ്ച് ദിവസത്തേക്ക് ചെയ്യണം. അപ്പൊ ഇപ്പൊ എത്ര ദിവസമായിട്ടുണ്ടാവും?
ഇപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഉം. ആ, രമണൻ സാറിനെ എനിക്ക് മുന്നേ അറിയാവുന്നത് ഇടുക്കിയിൽ വെച്ചിട്ട് ആ, നാല് വിദ്യാർത്ഥികൾ ഹെൽമെറ്റ് ഇല്ലാണ്ട് ജസ്റ്റ് ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. ആ റീല് വൈറലായപ്പം ആ, അന്ന് അവർക്കെതിരെ എടുത്തൊരു നടപടി ഇത് തന്നെയായിരുന്നു. പിള്ളേരുടെ പേരൻസിനെ വിളിച്ചു വരുത്തിയിട്ട് കമ്മ്യൂണിറ്റി സർവീസ് നടത്തി. അത് ഇതുപോലെ തന്നെ അന്ന് ഇടുക്കിയിലെ മെഡിക്കൽ കോളേജിൽ. അങ്ങനെയാണ് ആദ്യമായിട്ട് രമണൻ സാറിനെ വാർത്തകളിൽ ഞാൻ കാണുന്നത്. ഞങ്ങൾ പോയി അന്ന് ഇന്റർവ്യൂ എടുത്തിരുന്നു. പിന്നീട് സഞ്ജു ടെക്കിയുടെ ഈ കേസ് വന്നപ്പം ഇങ്ങനെ ഒരു പ്രൊവിഷൻ കണ്ടപ്പോ, ലൈക്ക് സാറിപ്പോ പറഞ്ഞല്ലോ കമ്മ്യൂണിറ്റി, അത് കണ്ടപ്പോഴാണ് ഇത് സെയിം രമണൻ സാർ ആണല്ലോ ചെയ്തത് എന്ന് നോക്കി വാർത്ത നോക്കിയപ്പോഴാണ് സാറാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ എനിക്ക് തോന്നി ഈ ഒരു ടച്ച് ഉണ്ടായിരുന്നു. ഏഹ് അപ്പോഴാണ് ഞാൻ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്.
ശരി.
അതുവരെ നമ്മൾ ഈ വാർത്തകൾ ജസ്റ്റ് ഹെഡിങ് ഇങ്ങനെ വായിച്ചു പോകുന്നല്ലാണ്ട് സഞ്ജു ടെക്കിക്ക് ഇങ്ങനെ കൊടുക്കുക അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർവീസ് നടത്തണം എന്ന് കണ്ടപ്പോഴാണ് എനിക്കത് രമണൻ സാറാണെന്ന് മനസ്സിലായത്. അപ്പം ഇപ്പോ ഈ സഞ്ജുവിന് നിങ്ങൾ നോട്ടീസ് അയച്ചിട്ടുണ്ടോ?
ഇപ്പോൾ സഞ്ജുവിന് നമ്മൾ I D I D T R എടപ്പാളിൽ training കഴിഞ്ഞു.
ഉം.
അത് മൂന്ന് ദിവസത്തെ ട്രെയിനിങ് അവിടെ നിന്ന്.
ഉം.
അതോടുകൂടി അയാൾ വളരെ മാറ്റം ഉണ്ടായിരുന്നു. അയാൾ തുറന്ന് സമ്മതിച്ചു.
ഉം.
പല കാര്യങ്ങളും ചെയ്യുന്നത് നിയമപരമാണോ നിയമവിരുദ്ധമാണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടായി.
ഉം.
പലരുടെയും പ്രശ്നമെന്ന് പറയുന്നത് അവർക്ക് മോട്ടോർ വാഹന നിയമങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയാണ്, അല്ലെങ്കിൽ അപകട സാധ്യതകളെ മുൻകൂട്ടി കാണാനുള്ള അവരുടെ അറിവില്ലായ്മ അല്ലെ കഴിവില്ലായ്മയാണ്.
ഉം. ഉം.
ഇതൊക്കെയാണ് അവരെ അവരെ നമുക്ക് മോട്ടോർ വാഹന നിയമലംഘനം നടത്തി അപകടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞൊരു മനഃപൂർവ്വം ചെയ്യുന്ന പ്രതി ഒരു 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 പ്രക്രിയയല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം.
യഥാർത്ഥത്തിൽ ഇവരുടെ അജ്ഞതയുണ്ട് ഇതിനകത്ത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഒരു റോഡിൽ കൂടെ ഒരു കാർ ഓടിച്ചു പോകുമ്പോൾ ഒരു ഒരു ബോള് റോഡിൽ കൂടി ക്രോസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കണ്ടാൽ അതിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ അതിൻ്റെ പുറകിൽ ഒരു കുട്ടി ഓടി വരാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു
ഉം. ബോ-
ഫോർസിൻ ഒരു ഒരു ഫോർസിൻ അയാളിൽ ഉണ്ടാവണമാണ്. അതാണ് ശരിക്കും ഒരു നല്ല ഡ്രൈവർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആക്സിഡൻറ്റിനെ മുൻകൂട്ടി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ആൻറ്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് കണ്ടാൻ സാധ്യതയുണ്ടെന്ന് കണക്കാക്കി ഡ്രൈവ് ചെയ്യുമ്പോൾ മാത്രമാണ് അയാളൊരു ഡിഫെൻസീവ് ഡ്രൈവിംഗ് ഡ്രൈവർ എന്ന് പറയുന്നത്.
ഉം.
അതായത് അപകടം ഉണ്ടാവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് ഒഴിവാക്കിയുള്ള ഡ്രൈവിംഗ്. ഇപ്പോൾ ഇത് ഇവിടെ സംഭവിച്ചൊരു കാര്യം, ഇയാൾ പിന്നെ കാറിനകത്ത് താൽക്കാലിക സ്വിമ്മിംഗ് പൂളുണ്ടാക്കി വെള്ളം നിറച്ച് അതിനകത്ത് കുളിച്ച് കൊണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ വെള്ളത്തിൻ്റെ ഓളം തട്ടുമ്പോൾ ഈ വണ്ടിയുടെ നിയന്ത്രണം അതിനോടൊപ്പം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അതുകൊണ്ട് അതിൻ്റെ തെളിവാണ് ഈ വാഹനത്തിലുള്ള വെള്ളം ഓളം തള്ളി അത് പുറത്തേക്ക് ലീക്കായി, അത് ഡോറിൽ ഉണ്ടായിരുന്ന പിന്നെ എയർ ബാഗിനകത്തേക്ക് ചെന്ന് പ്രഷർ കൊണ്ട് മർദ്ദം കൊണ്ട് എയർ ബാഗ് പൊട്ടിത്തെറിച്ചു.
ഓ, അങ്ങനെ സംഭവിച്ചല്ലേ. അപ്പോൾ ആക്ച്വലി സഞ്ജുവിനോട് ഇവിടെ വന്നപ്പോൾ സംസാരിച്ചപ്പം സഞ്ജു ഈ കുറ്റം സമ്മതിച്ചോ, അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് സമ്മതിച്ചിരുന്നോ?
തെറ്റാണെന്ന് അയാൾക്ക് ബോധ്യമായിട്ടുണ്ട്.
ഉം.
അയാൾ ഇനി ആവർത്തിക്കില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. പ്രത്യേകിച്ച് I D T ആർ training ശേഷം കാര്യങ്ങളെല്ലാം അയാൾക്ക് ബോധ്യമുണ്ട്, ഇനി ആവർത്തിക്കില്ല എന്ന്.
ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടു, നമ്മുടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഇടപെട്ടു, അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും ഇവിടെ നിന്നുള്ള നെക്സ്റ്റ് പ്രൊസീജിയർ? ലൈസൻസ് റദ്ദാക്കുമോ ഇല്ലയോ?
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് എന്ന് പറയുന്ന കർശനമായ നടപടി ഇത്തരം ബ്ലോഗർമാർക്കെതിരെ എടുക്കണമെന്നാണ്. അതായത് മോട്ടോർ വാഹന നിയമങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ള വീഡിയോ റെക്കോർഡ് ചെയ്ത് യൂട്യൂബിലിടുന്ന ബ്ലോഗർമാരെ ക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്.
ഉം. ഉം.
അതുകൂടാതെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ, ഗതാഗത വകുപ്പ് മന്ത്രിയും ഇത്തരം നടപടി, ഇത്തരം ഒഫൻസുകൾ ചെയ്യുന്ന ആൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനാണ് ബഹുമാനപ്പെട്ട മന്ത്രി നൽകിയിരിക്കുന്ന ഉത്തരവ്.
ഉം.
അപ്പോൾ മോട്ടോർ വാഹന നിയമത്തിനകത്ത് പ്രതിപാദിക്കുന്ന പരമാവധി ശിക്ഷ എന്ന് അത് മാത്രമാണ് നമുക്ക് നൽകാനാവുക. ഒരു മോട്ടോർ വാഹനം ഓടിക്കാനുള്ള അനുവാദം കയ്യിലിരിക്കുമ്പോഴാണല്ലോ ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യണമെന്ന് തോന്നുക. അത്തരം അനുവാദം പിൻവലിക്കാനും മോട്ടോർ വാഹന നിയമപ്രകാരം മോട്ടോർ വാഹന വകുപ്പിന് അധികാരമുണ്ട്.
സാറേ, ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഈ ലൈസൻസ് റദ്ദാക്കാൻ പറ്റിയാൽ സഞ്ജുവിന് പിന്നീട് വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ആ സസ്പെൻഷൻ പീരീഡ് അല്ലെങ്കിൽ റിവോക്ക് ചെയ്യുന്ന കാലയളവിൽ വണ്ടി ഓടിക്കാൻ കഴിയില്ല.
ഉം. അതായത് എത്ര മാസത്തേക്കായിരിക്കും? Six month, three months, one week, അങ്ങ അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും?
അത് അയോഗ്യത കൽപ്പിക്കുന്ന ഇത്ര നാളത്തേക്കെന്നാണെങ്കിൽ ആ നാൾ വരെ ഓടിക്കാൻ പറ്റില്ല, അതിനുശേഷമാണ്.
ഉം.
അത് ആജീവനാന്തം അയോഗ്യത കൽപ്പിച്ചാൽ പിന്നെ വണ്ടി ഓടിക്കാൻ കഴിയില്ല ഒരിക്കലും.
ആ
അത് ഇവർക്ക് പിന്നെ നിയമത്തിനകത്ത് അതിനകത്തൊരു പ്രതിവിധി പറയുന്നുണ്ട്. അപ്പീ നമ്മുടെ ഉത്തരവിനെതിരെ അപ്പീൽ നൽകാം. ഈ അപ്പീൽ നൽകുന്നത് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ സൗത്ത് സോണാണ്.
ഓ ഓക്കെ.
അദ്ദേഹത്തിനടുക്കൽ നമ്മൾ എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെങ്കിൽ ആ നടപടിക്കെതിരെ അപ്പീൽ സമർപ്പിക്കാനുള്ള അവകാശമുണ്ട്. അതല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുണ്ട്.
ഉം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുന്നാകെയും ഇവർക്ക് സമീപിക്കാവുന്നതാണ്. അത് അതൊക്കെ അവരുടെ അവകാശങ്ങളിൽ പെടുന്ന കാര്യങ്ങൾ, നിയമത്തിനകത്ത് പറയുന്ന അവർക്ക് കൊടുക്കുന്ന അവകാശങ്ങളാണ്, അതവർക്ക് ഉപയോഗിക്കാം.
സമീപിക്കാം. ഉം. ഉം.
അപ്പോൾ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ തീരുമാനമോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തീരുമാനങ്ങളോ അനുസരിച്ച് പിന്നെ അടുത്ത കാര്യങ്ങൾ നിശ്ചയിക്കും.
സ
അല്ലാതെ എനിക്ക് അഭിപ്രായം കഴിയാൻ കഴി പറയാൻ കഴിയില്ല.
ഓക്കെ സാറേ, ഇത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു ചോദ്യമാണ്. ഇപ്പം സാറ് പറയുന്നുണ്ട് ഒരുപാട് ആളുകൾക്ക് ഇത് ഈ സഞ്ജുവിൻ്റെ ഈ വണ്ടി ഓടിക്കൽ അപകടകരമായ രീതിയിലാണെന്ന് തോന്നി നിങ്ങളെ മെൻഷൻ ചെയ്യുകയും അല്ലെങ്കിൽ തന്നെയും നിങ്ങൾക്കും സ്വമേധയാ കേസെടുക്കാം, നിങ്ങൾക്കും കണ്ടാൽ പൊതുജന താല്പര്യം നിങ്ങൾക്കും കേസെടുക്കാം. സാറേ, പലപ്പോഴും ഈ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ മറ്റേ വണ്ടി വഴിയിൽ തടയുക എന്ന് പറയുന്നത് ഹെൽമെറ്റ് ഇല്ലാത്തതിന്, ആ, പിന്നെ അപകടകരമായ രീതിയിൽ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നത്, സീറ്റ് ബെൽറ്റ് ഇടാതെ. ഇതിൽ സീറ്റ് ബെൽറ്റ് ഓക്കെ, അപകടകരമായ രീതിയിൽ വണ്ടി ഓക്കെ, ഹെൽമെറ്റ് ഇടാതെ എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ ജസ്റ്റ് നമ്മുടെ വീട് അപ്പുറയാണെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കാൻ പറ്റുന്നത്? നിങ്ങളുടെ ഒരു മാനുഷികമാണോ അതോ നിയമം നിയമമായിട്ടും തന്നെയാണോ? കാരണം ഏറ്റവും കൂടുതൽ തെറിവിളി കേൾക്കുന്ന അല്ലെങ്കിൽ ചീത്ത ജനങ്ങളുടെ വായിന്ന് കേൾക്കുന്നത് രണ്ട് ടീമാണ്. ഒന്ന് നിർത്തിക്കൊണ്ട് പറയല്ല, ഒന്ന് സാറിന്റെ ഒക്കെ ടീമും ഒന്ന് പോലീസുകാരാണ് ഈ വണ്ടി പിടിക്കുന്നതിൽ. കാരണം പലപ്പോഴും ആളുകൾ നിങ്ങളെ കാണുമ്പോൾ തന്നെ സ്പീഡിൽ പോവാറുണ്ട്. അതാണ് ഞാൻ ഹെൽമെറ്റിന്റെ കാര്യം ചോദിച്ചത്.
ഹെൽമെറ്റ് വയ്ക്കണമെന്ന് പറയുന്നത് ഡ്രൈവറുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് അത് എപ്പോഴാണ് കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ട് മറിയുന്നതെന്ന് നമുക്കാർക്കും മുൻകൂട്ടി കാണാൻ കഴിയില്ല. ഒരു കല്ലേ കയറിയാൽ പോലും മറിയാം, ഒരു പട്ടി കുറുകെ ചാടിയാലും വേണമെങ്കിൽ വണ്ടി മറിയാം, ഇനി റോഡിൽ വഴുവഴുപ്പുണ്ടെങ്കിലും മറിയാം. അപ്പോൾ എപ്പോൾ മറിയുമെന്ന് പറയില്ല. എങ്ങനെയായാലും മോട്ടോർ സൈക്കിൾ മറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം റോഡിൽ പോയി മുട്ടുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ മുട്ടുന്ന ഭാഗമെന്ന് പറഞ്ഞാൽ തലയായിരിക്കും.
ഓക്കെ,
തലയെന്ന് പറയുന്നത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്ന് ഞാൻ പ്രത്യേകം പറയട്ടെ. അപ്പോൾ അത് റോഡിൽ അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വളരെ ഗുരുതരമായ അപകടവും അല്ലെങ്കിൽ അത് വഴി മറ്റ് ജീവഹാനി വരെയും സംഭവിക്കാവുന്നൊരു സാഹചര്യം ഓരോ ഡ്രൈവർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നത്. ഇപ്പോൾ ഹെൽമെറ്റ് വെച്ച് ഇപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി തൊട്ടടുത്തുള്ള കടയിലേക്ക് പോകുമ്പോൾ ഹെൽമെറ്റ് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് കടയിലേക്ക് എത്തുന്ന ദൂരത്തിൽ അപകടം സംഭവിക്കാം. അതാണ് അതിനകത്ത്. അതുകൊണ്ടാണ് നമ്മളതിനകത്ത് കർശന സ്വഭാവത്തിൽ വേണമെന്ന് പറയുന്നത്.
എടുക്കുന്നത്.
ഇത് സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്ന് പറയുന്നത് അത് തന്നെ. ഇപ്പോൾ സഞ്ജു കേസിനകത്ത് സീറ്റ് ബെൽറ്റും ഇല്ല, ഉപയോഗിക്കുന്നില്ല, വെള്ളം നിറച്ച് വെച്ച് വെള്ളത്തിൽ കിടന്ന് അങ്ങ് പോവുകയാണ്.
ഇപ്പോ അല്ല, അത് ഞാനിപ്പോ സഞ്ജു കേസുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു കാരണം, നിങ്ങൾ ഒറ്റ ഒരു ഓവർനൈറ്റ് കൊണ്ട് നിങ്ങൾ മറ്റേ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാർ ആയ ഒരു കേസാണത്.
ശരി,
കാരണം സഞ്ജുവിന്റെ ഒരു പക്ഷെ ആ പ്രവൃത്തി നമുക്കും കാണുമ്പോൾ ഭയങ്കരമായിട്ടും പേടി തോന്നുന്നുണ്ട്. അപ്പൊ ആ പെട്ടെന്ന് ചെയ്തപ്പോൾ ഓവർനൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ സല്യൂട്ട് അടിച്ചൊരു അടിപൊളി സൂപ്പർ എന്ന് പറയുന്നവർ തന്നെ നാളെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇതേ രീതിയിൽ പറയാം. അപ്പം ഞാൻ അത് കൊണ്ടിട്ടാണ് ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് ചോദിച്ചത്. എന്നാലും ഇപ്പൊ സഞ്ജുവിന്റെ പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ് കഴിയുമ്പോൾ തിരിച്ചിവിടെ വരണം എന്നാണ്, എങ്ങനെയാണ് തിരിച്ചു വരണം?
തിരിച്ചു വരണം. തിരിച്ചു വരിക അത് അയാളുടെ പിന്നെ ഉണ്ടായ അനുഭവങ്ങൾ, അതായത് I D T ആറിൽ നിന്ന് കിട്ടിയ അറിവുകളും അനുഭവങ്ങളും, പിന്നെ കമ്മ്യൂണിറ്റി സർവീസ് ചെയ്തതിലൂടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയ അറിവുകളും അനുഭവങ്ങളും, അയാളുടെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിച്ചു, അയാൾ മാറ്റമുണ്ടായോ, ഇനി ഭാവിയിൽ അയാൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് അറിയുകയും വേണം.
ആ ആ ആ
മോട്ടോർ വാഹന വകുപ്പിൻ്റേതായ ഒരു യൂട്യൂബ് ഉണ്ട്, അതിലൂടെ ഞങ്ങളത് പബ്ലിസിറ്റി ചെയ്ത് മറ്റുള്ളവരെ ബോധവൽക്കരിക്കും.
അതിലിടും.
അതുപോലെ തന്നെ ഞാനീ പറഞ്ഞു വരുന്നത്, ഇതിപ്പം ഞങ്ങൾ ചെയ്യുന്നത് മോട്ടോർ വാഹന നിയമം നടപ്പാക്കുക എന്ന് പറയുന്ന പ്രക്രിയ ഞങ്ങൾ ചെയ്യുന്നു, ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്.
ഉം.
അപകടങ്ങൾ ഉണ്ടാകുന്നത് ആശാസ്യകരമായ കാര്യമല്ല. അപകടങ്ങൾ പെരുകുന്നു, അത് ഒരിക്കലും ഒരിക്കലും നമുക്ക് ടോളറേറ്റ് ചെയ്തുകൂടാ.
കുറ
അത് ഇല്ലാതാക്കണം, അല്ലെ കുറയ്ക്കണം.
ഉം.
അതിന് മോട്ടോർ വാഹന വകുപ്പിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ മാർഗങ്ങളും സ്വീകരിക്കും.
സ്വീകരിക്കും. ഇപ്പൊ സാറ് ഈ പറഞ്ഞ പോലെ സഞ്ജു ഇവിടെ വന്ന് ഈ പറയുന്ന വീഡിയോ നിങ്ങൾ എടുത്തതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറാണ്, അല്ല പന്ത്രണ്ട് മണിക്കൂറാണ് സഞ്ജു എത്ര മണിക്കൂറാണ് അവിടെ സേവനം ചെയ്യേണ്ടത് ഈ കമ്മ്യൂണിറ്റിയിൽ?
കമ്മ്യൂണിറ്റി സർവീസിനകത്ത് നമ്മൾ സമയം വെച്ച് കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തേക്കാണ് അവിടെ കമ്മ്യൂണിറ്റി സർവീസിന് വിട്ടിരിക്കുന്നത്. അത് കൂടുതൽ സമയം ഈ പതിനഞ്ച് ദിവസത്തേക്ക് വിട്ടത് എന്തിന് എന്നൊരു ചോദ്യം വന്നാൽ, ഇയാൾ നമ്മൾ ഈ കുറ്റകൃത്യം കണ്ടെത്തി അതിനെതിരെ നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷവും അയാൾ പിന്നെയും മോട്ടോർ വാഹന വകുപ്പിനെ നടപടികളെ ഒരു കളിയാക്കുന്ന രൂപത്തിലും അതുപോലെ പത്രമാധ്യമങ്ങളെയൊക്കെ കളിയാക്കുന്ന രൂപത്തിലും അയാൾക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത റീച്ച് കിട്ടിയെന്നും എൻ്റെ ലൈസൻസ് ഒന്നും സസ്പെൻഡ് ചെയ്തിട്ടില്ലല്ലോ, ഞാനിപ്പോഴും വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് പിന്നെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെയും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ ഉത്തരവിൻ്റെയും എല്ലാ അടിസ്ഥാനത്തിൽ ഇയാളുടെ പൂർവ്വകാല പ്രവൃത്തികൾ കൂടി ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു.
ഓ
അങ്ങനെയാണ് ഇയാളുടെ പഴയകാല യൂട്യൂബ് വീഡിയോസ് എല്ലാം എടുത്ത് പരിശോധിച്ചപ്പോൾ ഇത്തരം ഒരുപാട് മോട്ടോർ വാഹന നിയമലംഘനം ഉപയോഗിച്ചുകൊണ്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തതായിട്ടും അത്തരം വീഡിയോസ് എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതായിട്ടും കണ്ടെത്തി. അപ്പോൾ ഇയാളൊരു സ്ഥിരം ഒരു റെഗുലറായിട്ടുള്ള ഒരു മോട്ടോർ വാഹന നിയമലംഘനം നടത്തുന്ന വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞു.
ഓ
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിനി അങ്ങനെ മോട്ടോർ വാഹനം നിയമ സ്ഥിരമായിട്ട് മോട്ടോർ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിയമലംഘനം നടത്തി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സമൂഹത്തെ വഴിതെറ്റിക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകാൻ പാടില്ല എന്ന് കർശന നിലപാടെടുക്കുകയും ഇയാളുടെ ലൈസൻസിൻ്റെ പുറത്ത് മോട്ടോർ വാഹന നിയമാനുശാസിക്കുന്ന പരമാവധി ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള ആലോചനയിലാണ് അദ്ദേഹം വന്ന് മൊഴി എടുത്ത എടുത്തതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കണം. എന്നിട്ട് നിയമവശങ്ങളെല്ലാം പരിശോധിച്ച് നടപടി സ്വീകരിക്കണം.
ആ ആ മറുപടി കേട്ടതിന് ശേഷമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സാറേ, ആ മറുപടി ലൈസൻസ് റദ്ദാക്കലായിരിക്കുമോ?
ആയിരിക്കാം. കാരണം ഇത്തരം പ്രവൃത്തികൾ ഇനി തുടർച്ചയായിട്ട് ചെയ്യാൻ പാടില്ലല്ലോ. കാരണം മോട്ടോർ വാഹനം ഓടിക്കാനുള്ള ഈ അനുവാദത്തെ അയാൾ ദുർവിനിയോഗം ചെയ്യുന്നു തന്നെ
ഓക്കെ, നിങ്ങൾ ഏകദേശം പത്തോളം ഇത് കണ്ടെത്തിയിട്ടുണ്ടല്ലേ?
കണ്ടെത്തുന്നു. അയാൾ മറ്റ് യുവതലമുറയെ വഴിതെറ്റിക്കുകയല്ലേ ചെയ്യുന്നു.
ഓക്കെ,
അതും പാടില്ലല്ലോ. അവരൊക്കെ ഒരു കുടുംബത്തിൽ ഒന്നോ രണ്ടോ മക്കളാണുള്ളത്. ഇയാളുടെ വീഡിയോസ് എല്ലാം കണ്ട് നാളെ അവർ വീട്ടിൽ കിടക്കുന്ന ഒരു ഏതെങ്കിലും ഒരു വണ്ടിയായിട്ട് നാളെ ഇതുപോലെയുള്ള എന്തെങ്കിലും നിയമലംഘന പ്രവൃത്തിയായിട്ട് റോഡിലേക്ക് ഇറങ്ങിയാൽ ആ മാതാപിതാക്കൾക്കൊക്കെ ഉണ്ടാകുമ്പോൾ നഷ്ടം നമ്മൾ ഇപ്പോഴേ മുൻകൂട്ടി കാണണം.
യെസ്, ഓക്കെ.
അതുകൊണ്ട് തടഞ്ഞേ പറ്റുള്ളൂ.
ഏതായാലും sanju techy വഴി ഒരു ഓവർ നൈറ്റിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വീണ്ടും സ്റ്റാർ ആയിരിക്കുകയാണ്. പക്ഷെ അത് സ്റ്റാർ ആവുന്നതിലല്ല ഞാനിപ്പോൾ പറയുന്ന കഥ. അവർ പറഞ്ഞതിലൊരു കാര്യമുണ്ട്, നമുക്ക് അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. അപകടങ്ങളുടെ എണ്ണം ഇപ്പോൾ നമ്മുടെ കുഞ്ഞ് അശ്രദ്ധ കൊണ്ട് വരുന്ന അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരം മുൻകൂട്ടി, അതായത് ഇത് എന്താ പറയുക, സഞ്ജു ചെയ്തത് ഒരു തെറ്റാണ് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു കാറിനകത്ത് നമുക്ക് ചോദിക്കാം, സ്വന്തം കാറാണ്, സ്വന്തം കാറിനകത്ത് എന്ത് വേണമെങ്കിലും ചെയ്തുകൂടെയെന്ന്. അവിടെ സ്വന്തം കാറിനകത്ത് ചെയ്യുമ്പോൾ അത് പബ്ലിക്കിലേക്ക് ഇറക്കുമ്പോൾ അത് മറ്റ് പൊതുജനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്നതാണ്. ആ പൊതുജനങ്ങളുടെ സേഫ്റ്റി നോക്കുന്നവരാണ് ഇവർ. അതായത് നമ്മൾ നമ്മളുടെ തന്നെ ആളുകളാണ്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരാണ്. അപ്പോൾ ഏതായാലും സഞ്ജുവിനോ സഞ്ജുവിൻ്റെ ഒരു ഇഷ്യൂയോട് കൂടിയിട്ട് ജനങ്ങൾക്ക് കുറേ കൂടെ മോട്ടോർ ബൈക്കുകളുടെ ഒരു അധികാരം തുറന്നു കിട്ടി, ഏഹ് എന്തൊക്കെയാണ് അവർക്കുള്ള അധികാരം എന്ന് മനസ്സിലായിട്ടുണ്ട്. Okay, thank you sir.
Okay.
Oh, thank.